بسم الله الرحمن الرحيم. كل نفس ذائقة الموت ونبلوكم بالشر والخير فتنة وإلينا ترجعون. صدق الله العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. അങ്ങേയറ്റം ബഹുമാനമുള്ള സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരിമാരെ, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് മുത്തഖിയായി ജീവിക്കണം എന്ന് എല്ലാ ഖുതുബയിലും ഒരു ഉപദേശമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല. ആ ബോധ്യത്തോടെ നന്മയുടെ മാർഗത്തിൽ മുന്നേറി മുത്തഖീങ്ങളാവുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അതുമാത്രമാണ് നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയും. ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്യേണ്ടതല്ല, ആരും പറയാതെ തന്നെ മനസ്സിൽ രൂപപ്പെടേണ്ട ഒന്നാണ് മുത്തഖിയാവുക എന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവനിഷ്ടപ്പെട്ട യഥാർത്ഥ ദാസന്മാരായി മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും പ്രത്യേകമായി ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടു കൂടിയാണ് എല്ലാവരും പള്ളിയിൽ ഇരിക്കുന്നത്. അങ്ങനെയല്ലെങ്കിൽ അങ്ങനെയാണ് ഇരിക്കേണ്ടത്. വളരെ മനോഹരമായ ഒരു കർമ്മമാണ് നമ്മുടെ വുളു. അതൊരു തട്ടിപ്പടഞ്ഞ പരിപാടിയല്ല. വുളു എടുക്കുമ്പോൾ കൈ കഴുകുമ്പോൾ കൈകൊണ്ട് ചെയ്ത പാപങ്ങൾ, മുഖം കഴുകുമ്പോൾ കണ്ണുകൊണ്ട് കണ്ടതും കാതുകൊണ്ട് കേട്ടതും വായ കൊണ്ട് പറഞ്ഞതുമായ തെറ്റുകളും കുറ്റങ്ങളൊക്കെ അള്ളാഹ് പൊരുത്തപ്പെട്ടു തരും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ രീതിയിൽ അതൊക്കെ നിർവഹിക്കാൻ പള്ളിയിലേക്ക് വന്ന ആളുകൾ ഏറ്റവും പുറകിൽ അതും ചാരിയിരുന്ന് തന്നെ ഇരിക്കണമെന്ന് തീരുമാനിക്കുന്നതിന് പകരം പ്രയാസമില്ലാത്ത ആളുകൾ മുമ്പിലേക്ക് കയറി വന്ന് സ്വഫുകൾ പൂർത്തിയാക്കണം എന്നുകൂടി ദീനിൻ്റെ പേരിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. ചെറിയ തോതിൽ മഴയൊക്കെ മാറി, വലിയ ആശ്വാസമുള്ള ആളുകളുണ്ട്.
ശക്തമായി മഴ കഴിഞ്ഞ ആഴ്ചകളിൽ പെയ്തത് നമുക്ക് വലിയ സന്ദേശമാണ്, വലിയ ഉത്ബോധനമാണ്. ഒരു 100 ഖുതുബയേക്കാൾ, 1000 പ്രഭാഷണങ്ങളെക്കാൾ നമുക്കൊരുപാട് ഉത്ബോധനം ലഭിച്ച കാലമായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച എന്ന് പറയുന്നത്. കുറേ ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു, കുറേ ആളുകൾക്ക് ജീവൻ തന്നെ നഷ്ടപ്പെട്ടു, കുറേ ആളുകൾക്ക് അവരുടെ സമ്പാദ്യവും സൗകര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു, പിഞ്ചു മക്കൾ നഷ്ടപ്പെട്ടു, അവരുടെ വാഹനങ്ങളും വീടും സംവിധാനങ്ങളും എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. കുറേ ആളുകൾക്ക് ചിന്തിച്ചു മനസ്സിലാക്കാൻ വലിയ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു നൽകി. കുറേ ആളുകൾ പാവങ്ങളെ സഹായിച്ചു, കുറേ വലിയ സേവനങ്ങൾ ചെയ്യാൻ അവസരമുണ്ടായി. ധർമ്മം നൽകാനും സ്വന്തം ശരീരത്തിലെ സ്വർണ്ണാഭരണങ്ങൾ നൽകാനും അവർക്ക് അവസരമുണ്ടായി. വലിയ ഉത്ബോധനങ്ങൾക്ക് അവസരമുണ്ടായി എന്നത് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ആ അർത്ഥത്തിൽ എല്ലാ സംഗതികളും മനുഷ്യർക്കുള്ള പരീക്ഷണവും അവർക്കുള്ള ഉത്ബോധനവുമാണ് എന്ന ഖുർആന്റെ വചനം അർത്ഥവത്താകുകയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തട്ടെ. തോട്ടക്കാരൻ അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഇല നുള്ളും, ചിലപ്പോൾ പൂക്കൾ പറിക്കും, ചിലപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ തൈകൾ പറിച്ചെടുക്കും, ചിലപ്പോൾ നിയന്ത്രണം വിട്ടുപോകുന്ന കൊമ്പുകൾ വെട്ടും, മറ്റു ചിലപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട തടികൾ മാത്രം നിലനിർത്തും. ചില സമയത്ത് ഉഴുതുമറിച്ച് അതിനെ അക്ഷരാർത്ഥത്തിൽ തന്നെ പിഴുതെറിഞ്ഞ് പുതിയ തൈകൾ നട്ടുപിടിപ്പിക്കും, ചിലപ്പോൾ വെട്ടിയൊതുക്കി മനോഹരമുള്ളതാക്കും. ഇതൊക്കെ കാണുമ്പോൾ വെട്ടിയിട്ട ചില ചില്ലകൾ, പറിച്ചു കളഞ്ഞ ചില പൂക്കൾ, മറ്റു ചില കാഴ്ചക്കാർ ചോദിക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെ, എന്തിനാണിങ്ങനെ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് സ്വാഭാവികമായും ചോദിക്കും. അങ്ങനെ ചില ചോദ്യങ്ങൾ സമൂഹ മധ്യത്തിലുണ്ടാകും. തോട്ടക്കാരൻ അള്ളാഹുവാണ്. അവന് ചില നിയമങ്ങളുണ്ട്, അവന് ചില തീരുമാനങ്ങളുണ്ട്. അതങ്ങനെ കൃത്യമായി നടപടിക്രമങ്ങളായി നടപ്പിലാക്കിക്കൊണ്ട് തന്നെ ഇരിക്കും. ചിലപ്പോൾ അവരെയാവും, ചിലപ്പോൾ മറ്റു ചിലരെയാവും, ചിലപ്പോൾ അത് നമ്മളെയാവും. അത് നമ്മൾ ഓർക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ജീവിതത്തെക്കുറിച്ച് കൃത്യമായ നിലപാടില്ലാത്ത ആളുകൾ കൊച്ചുകുട്ടികളെ പോലെയാകും. കയ്യിലുള്ള കളിപ്പാട്ടങ്ങൾ തട്ടിപ്പറിച്ചാൽ അവർ പൊട്ടിക്കരയും. അവരുടേതാണെന്ന് കരുതുന്ന, അവരുടേതാണെന്ന് അവർ മനസ്സിലാക്കുന്ന ഒന്നും അവരുടേതല്ല എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി അള്ളാഹു ചില പരീക്ഷണങ്ങൾ നടപ്പിൽ വരുത്തും എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. വെയിൽ ശക്തമാകുമ്പോൾ നമ്മൾ ചൂടിനെ കുറ്റം പറയും, ചൂടിനെ കുറ്റം പറയും, ചൂടിന്റെ കാലത്തെ കുറ്റം പറയും.
പിന്നീട് മഴ പെയ്ത് തണുപ്പ് നൽകി സൗകര്യവും സൗന്ദര്യവും നൽകുമ്പോൾ നമ്മൾ മഴയെ പഴിക്കും. ചീഞ്ഞ മഴ എന്ന് ഈ അടുത്ത കാലത്തൊരു സുഹൃത്ത്, നല്ല അഗ്രഗണ്യനായ ഒരു സുഹൃത്ത് പറയുന്നത് കേട്ടു. ഞാൻ അദ്ദേഹത്തെ തിരുത്തി, ജീവിതത്തിൽ ഒരിക്കലും ഒരു വിശ്വാസി പറയാൻ പാടില്ലാത്ത പ്രയോഗമാണ് ചീഞ്ഞ മഴ. വല്ലാത്തൊരു കാലം തന്നെ. അനക്കിപ്പോ കഷ്ടകാലം തോന്നുന്നുണ്ട്, എനിക്കിപ്പോ കഷ്ടകാലാണ്. വലാത്ത സുബുദ്ദഹർ, നിങ്ങൾ കാലത്തെ ചീത്ത പറയരുത്. അനദ്ദഹർ, ഞാനാണ് കാലം, ഞാനാണ് കാലം. ഒരു കാലത്തെ നിങ്ങൾ ചീത്ത പറയരുത്. അള്ളാഹുവിന്റെ നടപടിക്രമങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകും. അൽഹംദുലില്ലാ എന്ന് പറയാൻ, സുബ്ഹാനല്ലാ എന്ന് പറയാൻ, അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാൻ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരണം കേൾക്കുമ്പോൾ മാത്രമല്ല, മരണം കേൾക്കുമ്പോൾ മാത്രമല്ല, ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും അങ്ങനെ പറയാൻ പരിശീലിപ്പിക്കപ്പെട്ടവനാണ് വിശ്വാസി. അതാണ് ദിക്ർ, അതാണ് ഓർമ്മ. അങ്ങനെ ഓർക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ ചോദ്യങ്ങൾ കുറയുക, അള്ളാഹുവിന്റെ നടപടിക്രമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുക. ചീഞ്ഞ മഴ എന്ന് പറയാൻ, ഗതികെട്ട വെയിലി എന്ന് പറയാൻ വിശ്വാസിക്ക് കഴിയില്ല. വിശ്വാസിന്റെ നാവ് അതിന് ഒരിക്കലും പര്യായമാവുകയില്ല എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. മേഘം കറുത്തിരുളുന്ന സമയത്ത്, വേരുകൾ ചൂടുകൂടുന്ന സമയത്ത് മുഹമ്മദ് റസൂലുള്ളാഹി നമ്മുടെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ ആശങ്കപ്പെടുമായിരുന്നു. ആയിഷ ബീവി ഇടയ്ക്ക് ചോദിക്കും, നിങ്ങൾ എന്താണ് ഇങ്ങനെ ബേജാറാവണേ, നിങ്ങൾ എന്താണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ആസിഫത്തു റീഹ്, കാറ്റടിച്ച് വീശുമ്പോ കല റസൂൽ പറയും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ, ആ കാറ്റിന്റെ ഖൈർ എനിക്ക് തരണം പടച്ചോനെ. ശക്തമായ മഴ പെയ്യുന്നുണ്ട്, ഓടിക്കോളി എന്ന് പറയുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ പറയും, ആ മഴയുടെ ഖൈർ എനിക്ക് നൽകണമേ റബ്ബേ. വഖൈറ മാ ഉർസിൽത ബിഹി, അതുകൊണ്ട് നീ അയച്ച നന്മ എനിക്ക് നൽകണമേ റബ്ബേ. എൻ്റെ നാടിന് നന്മയുണ്ടാവണമേ റബ്ബേ, എൻ്റെ നാട്ടുകാർക്ക് നന്മയുണ്ടാവണമേ റബ്ബേ. വഅഊദു ബിക മിൻ ശർരിഹാ, ആ കാറ്റ് മൂലം, ആ മഴ മൂലം, ആ വെയിൽ മൂലം, ആ അനുഗ്രഹം മൂലം എനിക്കുണ്ടാവുന്ന ദുരന്തങ്ങൾ നീ എന്നെ രക്ഷപ്പെടുത്തണമേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ. വശരിമ ഫീഹാ വശരിമ ഉർസിൽത ബിഹി, അതുമൂലം നീ നിയോഗിച്ചിട്ടുള്ള ദുരന്തങ്ങൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, വേദനാജനകമായ അനുഭവങ്ങൾ രക്ഷ നൽകണമേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഐഷ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ കൂടെ 9 വയസ്സ് മുതൽ ജീവിച്ച പ്രവാചകന്റെ സഹധർമ്മിണി പറയുമായിരുന്നു, ഒരു മഴ വന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ വീടിൻ്റെ ഉള്ളിലൂടെ നടക്കാൻ തുടങ്ങും. നല്ല വെയിൽ കണ്ടാൽ റസൂൽ നടക്കാൻ തുടങ്ങും. നല്ല സമ്പത്ത് കിട്ടിയാൽ ബേജാറാകും.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും. ആ പ്രവാചകന്റെ അനുയായികൾ എങ്ങനെയാണ് ചീഞ്ഞ മഴ എന്ന് പറയുക? എങ്ങനെയാണ് ദുരന്തങ്ങളൊക്കെ ശിക്ഷയാണെന്ന് പറയുക? പരീക്ഷണങ്ങളാണെന്ന് തിരിച്ചറിയാൻ വിശ്വാസികൾക്ക് സാധിക്കേണ്ടതുണ്ട്. ഓരോ സന്ദർഭങ്ങളിലും നമ്മുടെ പ്രദേശത്തെ മാത്രം പരിഗണിച്ചാൽ പോരാ, നമ്മുടെ നാടിനെ മാത്രം പരിഗണിച്ചാൽ പോരാ, നമ്മുടെ ആളുകൾ സുരക്ഷിതരായി എന്ന് മനസ്സിലാക്കിയാൽ പോരാ. മുഴുവൻ മനുഷ്യർക്ക് വേണ്ടി, മുഴുവൻ ഇരകൾക്ക് വേണ്ടി, ലോകത്തിന്റെ നാനാഭാഗത്തും ജീവിക്കുന്നവർക്ക് വേണ്ടി, കാടുകളിലും മലകളിലും കിട്ടിയ സ്ഥലത്ത് ഒരു കുടിലിൽ താമസിക്കുന്ന പാവങ്ങൾക്ക് വേണ്ടി, മലയോര മേഖലയിലെ നിഷ്കളങ്കർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവനാണ് വിശ്വാസി. പ്രാർത്ഥിക്കുന്നവരാവണം വിശ്വാസി. അവരെ കണ്ണീരൊപ്പുന്നവനാകണം വിശ്വാസി. നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള സമ്പത്ത്, നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള ധനം, അനുഗ്രഹം മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നവനാവണം വിശ്വാസി. അതിനുവേണ്ടി ആവുന്നതിന്റെ പരമാവധി ആരോഗ്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി ചെലവഴിക്കണം. ആരോഗ്യമുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒരു വണ്ടി വിളിച്ച് ചെറുപ്പക്കാരുമായി വയനാട്ടിലേക്കൊന്ന് പോകണം, അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ ദുരന്ത ഭൂമിയിലേക്കൊന്ന് പോകണം. അവിടുത്തെ കാഴ്ചകൾ കാണാനല്ല, അവിടുത്തെ മനുഷ്യരെ സഹായിക്കാൻ, പച്ചയായ മനുഷ്യരുടെ വേദനകൾ കേൾക്കാൻ, അവരോട് ചേർന്നിരിക്കാൻ, കയ്യിലുള്ള സമ്പത്ത് അവർക്ക് വീതം വെച്ച് നൽകാൻ അൻസ്വാറുകളായിട്ട് മാറണം. അതാണ് അൻസ്വാറുകൾ. ഹിജ്റ പോകണം ഈ കാലത്ത് നമ്മൾ. ആ അർത്ഥത്തിൽ നമുക്ക് സാധിക്കണം, ചെയ്യാൻ സാധിക്കണം. കേരളം കുറച്ച് കാലമായി നമ്മൾ കാണുന്നത് ഈ അർത്ഥത്തിലുള്ള ദുരന്തങ്ങളാണ്. അതിനൊരുപാട് ചരിത്രമുണ്ട്. 2018-ലെ മഹാപ്രളയം നമുക്കറിയാം. 961-ന് ശേഷമുള്ള ഭീകരമായൊരു പ്രളയമായിരുന്നു 2018-ലെ പ്രളയം. കുറെ ആളുകൾക്ക്, ഒരുപാട് ആളുകൾക്ക് വീടും നാടും കുടിലും സന്തോഷവും നഷ്ടപ്പെട്ട സംഭവം. 2019-ലെ വയനാട് പുത്തുമലയിലെ ദുരന്തം, 60 വീടുകൾ, 60-ലധികം വീടുകൾ, 17ഓളം ആളുകൾ, 5 ആളുകളെ അന്ന് മുതൽ പിന്നീട് ആരും കണ്ടിട്ടില്ല, കിട്ടിയിട്ടില്ല. 2019-ൽ എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള പ്രദേശം കവളപ്പാറ, 1.5 കിലോമീറ്റർ മാത്രമാണുള്ളത്. ഞങ്ങൾ അക്ഷരാർത്ഥത്തിൽ തകർന്ന് തരിപ്പണമായ 45 വീടുകളുള്ള, അന്ന് വരെ പൊട്ടിയിട്ടില്ലാത്ത, അതിനുശേഷവും പ്രയാസമില്ലാത്ത ആ പ്രദേശം ഇന്ന് പോയി കാണുന്ന ആളുകൾക്കറിയാം, 60-ലധികം ആളുകളാണ് മരണപ്പെട്ടത്. 48 പേരെ കിട്ടിയിട്ടുള്ളൂ, 12 ആളുകളെ കിട്ടിയിട്ടില്ല. 12 ആൾ കിട്ടിയിട്ടില്ല. അതൊരു തെരച്ചിൽ നിർത്തി അവസാനിപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. 2020-ൽ പെട്ടിമുടി എന്ന ഓഗസ്റ്റ് 8-ന് നമുക്കറിയാം 70-ലധികം മനുഷ്യർ ജീവൻ നഷ്ടപ്പെട്ട 5-6 ആളുകളെ അവിടുന്നും കിട്ടിയിട്ടില്ല. 2021-ൽ കൂട്ടിക്കൽ ദുരന്തം, കോട്ടയം ജില്ലയിലെ 21 പേർ. ഏറ്റവും ഒടുവിൽ 2024-ൽ വയനാട് സംഭവിക്കുന്ന നമ്മുടെ മുമ്പിലുള്ള കൺമുമ്പിലെ കാഴ്ചകൾ. ഒരുപാട് ചർച്ചകളുണ്ട്. മതം എവിടെ പോയി? ദൈവങ്ങൾ എവിടെ പോയി? ദൈവങ്ങൾ കരുണയില്ലാത്തവരാണോ? അത് ഉപയോഗപ്പെടുത്തി സന്നദ്ധ സേവകരായ ആളുകളെ കുറ്റപ്പെടുത്തുന്ന വളരെ മോശപ്പെട്ട വൃത്തികെട്ട മനസ്സുള്ള ആളുകളെയും നമ്മൾ കാണുന്നു. ഞാൻ പറയുന്നത്, അവരെ മഴ മാറി ചെളി ബാക്കിയായി, അവരൊക്കെ ചെളിവാരി എറിയട്ടെ. നമുക്കിതിനെക്കുറിച്ച് ചിന്തിക്കാം, നമുക്കിതിനെക്കുറിച്ച് ചിന്തിക്കാം, നമുക്കിതിനെക്കുറിച്ച് ആലോചിക്കാം. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാനെന്ത് ചെയ്യണം? ഞാനെങ്ങനെ ജീവിക്കണം? ഇത് മനുഷ്യനിർമ്മിതമായ ദുരന്തമാണോ? മനുഷ്യനിർമ്മിതമാണെന്ന് പറയാൻ കഴിയില്ലെങ്കിലും മനുഷ്യന്റെ കർമ്മങ്ങൾക്ക് ഇതിന് ബന്ധമുണ്ട്. ആ നാട്ടിലെ മനുഷ്യരുടെയല്ല, ലോകത്ത് ജീവിക്കുന്ന, കേരളത്തിൽ ജീവിക്കുന്ന ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും കർമ്മങ്ങൾക്ക് നമ്മുടെ നാടിനോട്, നമ്മുടെ ചുറ്റുപാടിനോട് നമ്മൾ നീതി പാലിക്കാത്തത് കൊണ്ട്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കമുള്ള വൃത്തികെട്ടത് വലിച്ചെറിയുന്നതിനോട്, നമ്മുടെ ജീവിത രീതിയോട്, അതിനൊക്കെ ഈ ദുരന്തവുമായി വലിയ ബന്ധമുണ്ട് എന്നൊരു ആത്മപരിശോധന നമ്മൾ നടത്തേണ്ടതാണ്. ഒരു കാര്യം എന്തായാലും വളരെ തീർച്ചയാണ്, ദുരന്തങ്ങൾക്ക് മനുഷ്യന്റെ കർമ്മങ്ങളുമായി ബന്ധമുണ്ട്, മനുഷ്യന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധമുണ്ട്. ഇത്തരം ദുരന്തങ്ങൾക്ക് ആ നാട്ടുകാരെ പഴിക്കുന്നതിന് പകരം അത് നമ്മുടെയൊക്കെ തന്നെ കർമ്മങ്ങളുടെ ഫലമാണ് എന്ന് മനസ്സിലാക്കണം. ഖുർആൻ ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്, മനുഷ്യരുടെ കർമ്മങ്ങൾ ഫലമായി, അവരുടെ കൈകടത്തൽ കാരണമായി, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തത് കൊണ്ട്, പൊളിക്കാൻ പാടില്ലാത്തത് പൊളിച്ചത് കൊണ്ട് അവരുടെ കർമ്മങ്ങൾ തീർച്ചയായും അവരുടെ ദുരന്തങ്ങൾക്കും ഫസാദുകൾക്കും ബന്ധമുണ്ട്. ലിയുദീഖഹും ബഅദല്ലദീ അമിലു, അത്തരം പ്രവർത്തകരായ ആളുകൾക്ക് പിന്നീട് അതിന്റെ ടേസ്റ്റ് രുചിക്കാൻ വേണ്ടി, അത് അനുഭവിക്കാൻ വേണ്ടി, ലഅല്ലഹും യർജിഊൻ, അവർ തിരിച്ചു വരാൻ, അവർ നല്ലവരാവാൻ, അവർ മനസ്സിലാക്കാൻ. അള്ളാഹ് പറഞ്ഞില്ലേ, വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ, നല്ലൊരു ഭൂമിയാണിത്, മനോഹരമായ ഭൂമിയെ നിങ്ങൾ നശിപ്പിച്ചു കളയല്ലേ അല്ലേ? എത്ര മനോഹരമായിട്ടാണ് അള്ളാഹു ഭൂമിയെക്കുറിച്ച് പറഞ്ഞത്. അലം നജ്അലിൽ അർള മിഹാദ, ഭൂമി നമുക്കൊരു തൊട്ടിലാണ് അല്ലേ? തൊട്ടിലിൽ തന്നെയാണല്ലോ വയനാട്ടുകാർ കിടന്നുറങ്ങിയത്. നമ്മളും തൊട്ടിൽ പോലെ എത്ര മനോഹരമായിട്ടാണ് ഭൂമിയിൽ ജീവിക്കുന്നത്. ഭൂമിയെക്കുറിച്ച് ചിന്തിക്കണം. വൽജിബാല ഔതാദ, പർവ്വതങ്ങളെ ആണിക്കല്ലായി, ഭൂമിയുടെ ഉറപ്പിനാവശ്യമായ ആണിക്കല്ലായി അള്ളാഹു നിശ്ചയിച്ചു. പിന്നെ എന്തിനാണ് ആ പർവ്വതങ്ങൾ ഇങ്ങനെ പിന്നെ അട്ടിമറിഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ആലോചിക്കണം. വഖലഖ്നാകും അസ്വാജ വജഅൽനാ നൗമക്കും സുബാത, ഉറക്കം ഒരു വിശ്രമമാണ്. ഉറങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അങ്ങനെ വിശ്രമിക്കാൻ വേണ്ടി ഉറങ്ങിയതാണ് വയനാട്ടിലെ ആ മനുഷ്യർ. രാത്രി 12 മണിക്കും 2 മണിക്കുമൊക്കെ പൊട്ടിത്തെറിച്ചതോടുകൂടി എന്നേക്കുമുള്ള ഉറക്കത്തിലേക്ക് അവർ പോകുന്ന കാഴ്ചകൾ നമ്മളെ ആലോചിപ്പിക്കേണ്ടതാണ്. വബനൈനാ ഫൗഖക്കും സബ്അൻ ശിദാദ വജഅൽനാ സിറാജൻ വഹാജ ഫഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായ മഴ ആ ഭൂമിയിലേക്ക് വർഷിക്കുന്നത് അള്ളാഹ് മനോഹരമായി അവതരിപ്പിക്കുകയാണ്. ആ ആയത്തിന്റെ അവസാന ഭാഗത്തുണ്ട് ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാത. എന്നിട്ട് ആ ഭൂമിയിൽ അള്ളാഹു തആല വ്യത്യസ്തമായ വിഭവ സമൃദ്ധമായ സദ്യകൾ ഒരുക്കുകയാണ് മനുഷ്യനാവശ്യമുള്ള. എന്നിട്ട് ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത, വിധി ദിനം സമയനിർമ്മിതമാണ്. എന്തിനാണ് മഴയെക്കുറിച്ചും ആകാശത്തെക്കുറിച്ചും പർവ്വതത്തെക്കുറിച്ചുമൊക്കെ കൃത്യമായി പറഞ്ഞ ശേഷം അള്ളാഹു അവിടെ വിധി ദിനത്തെക്കുറിച്ച് പറയുന്നത്, ഖിയാമത്തിനെ കുറിച്ച് പറയുന്നത്? അഫ അമിന വതഖൂ ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമു മിൻകും ഖാസ. നിങ്ങൾ സൂക്ഷിക്കണം, അക്രമികളെ മാത്രമായി ബാധിക്കാത്ത ചില പരീക്ഷണങ്ങളെക്കുറിച്ച്, ചില പരീക്ഷണം കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. അഫ അമിന അഹ്ലുൽ ഖുറാ, നിങ്ങൾ ആലോചിക്കണം. അയ്യത്തിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ, നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റബ്ബിന്റെ പരീക്ഷണങ്ങൾ ബാധിക്കുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങൾ നിർഭയരാണോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അവ അമിന അഹ്ലുൽ ഖുറാ ബാസുനാ ളുഹൻ വഹും യൽഅബൂൻ. നിങ്ങൾ മൊബൈൽ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോ, വാട്സപ്പിലും ഫേസ്ബുക്കിലും നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോ, നിങ്ങളുടെ കുട്ടികൾ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോ, നിങ്ങൾ വീഡിയോ ചെറിയ റീലുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോ, മനോഹരമായ ഇത്തരം കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെ പരീക്ഷിക്കുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ നിങ്ങൾ വിചാരിക്കല്ലേ, അങ്ങനെ നിങ്ങൾ ദുർബലരാവല്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ആത്മപരിശോധന നടത്തണം, ജീവിതത്തെ മാറ്റിപ്പണിയണം, കുറച്ചും കൂടിയൊക്കെ നന്മയുടെ ഭാഗത്ത് ഉറച്ചു നിൽക്കാൻ നമ്മുടെ പറ്റണം. നമ്മുടെ ആരോഗ്യം നമ്മൾ ഉപയോഗപ്പെടുത്തണം, നമ്മുടെ സമ്പത്ത് ഉപയോഗപ്പെടുത്തണം. അള്ളാഹുവിന്റെ ചില ചിട്ടവട്ടങ്ങൾ അത് നമ്മൾ പരിഗണിക്കണം. ദീനിന്റെ കാര്യത്തിലും നമസ്കാരത്തിന്റെ കാര്യത്തിലും കുടുംബ ബന്ധത്തിന്റെ കാര്യത്തിലും നമ്മൾ ശ്രദ്ധയുണ്ടാവണം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം തമ്മിലടിക്കാതെ സ്നേഹത്തോടെ ക്ഷമിച്ച് സഹിച്ച് വിട്ടുകൊടുത്ത് സാരമില്ല എന്ന് പറഞ്ഞ് നിഷ്കളങ്കമായി ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ വായിച്ചില്ലേ? നെഞ്ചകം പിടയുന്ന കാഴ്ചകൾ, കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ചാൽ അത് തീരാത്ത തരത്തിലുള്ള കഥകൾ, ഹൃദയഭേദകമായ കാഴ്ചകൾ. ലോക നിലവാരത്തിലുള്ള പുനരധിവാസം സാധ്യമാക്കും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നല്ല കാര്യം തന്നെ. ലക്ഷക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നല്ല കാര്യം തന്നെ. കേന്ദ്ര സർക്കാരും സൈന്യവും ഒക്കെ അവർക്ക് വേണ്ടി ഇറങ്ങി. പ്രമുഖരായ സിനിമാ താരങ്ങളും അവർക്ക് വേണ്ടി പണം കൊടുത്തു. ധാരാളം ആളുകൾ അവരവിടെ പോയി സന്ദർശിച്ചു, വലിയ വലിയ ഓഫറുകൾ കൊടുത്തു. ഞാൻ പറയുന്നത്, മനുഷ്യന്റെ പ്രശ്നങ്ങൾ ദുരന്തങ്ങൾക്ക് ശേഷം മാത്രമാണോ പരിശോധിക്കേണ്ടത്? നമ്മുടെ സർക്കാരുകളോട് വളരെ ആഴത്തിൽ നമുക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഒരാൾ മരിച്ചാലാണ്, അല്ലെങ്കിൽ ഒരു സമൂഹം ദുരന്തത്തിൽപ്പെട്ടാലാണ് അവർ ഉണർന്ന് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളായ ആളുകൾ അവർ ചെയ്ത സേവനം എടുത്തു പറയേണ്ടതാണ്. രാഷ്ട്രീയക്കാരാവട്ടെ, മതരംഗത്ത് പ്രവർത്തിക്കുന്നവരാവട്ടെ, ഞാൻ പറയുന്നത് അതിനു മുമ്പ് നമുക്ക് ചിലത് ചെയ്യാനില്ലേ? നമ്മുടെ കൂട്ടത്തിലെ നിഷ്കളങ്കരെ നമ്മൾ കാണേണ്ടതല്ലേ? അവരുടെ പ്രയാസം നമ്മൾ അറിയേണ്ടതല്ലേ? വീടില്ലാത്ത ആളുകൾ നമ്മളെ വീട്ടിൽ സുന്ദരമായി കിടന്നിറങ്ങുമ്പോ, AC-യും ഫാനിട്ട് കിടന്നിറങ്ങുമ്പോ, വീടിൽ ഒരു തുള്ളി മഴ പോലും, മഴവെള്ളം പോലും പുറത്തു പോകാൻ പറ്റാതെ കഷ്ടപ്പെടുന്ന ആളുകളില്ലേ? പട്ടിണി കിടക്കുന്നവരില്ലേ? ദുരന്തമുള്ളവരില്ലേ? ദുർബലരായവരില്ലേ? അവരെ ചേർത്ത് പിടിക്കാൻ, അങ്ങനെ പ്രയാസപ്പെടുന്നവരെ ഏറ്റെടുക്കാൻ, അങ്ങനെ ദുർബലമായ മദ്രസകൾക്ക് സഹായം നൽകാൻ, അങ്ങനെ കുട്ടികൾ പഠിക്കുന്ന ദുർബലമായ സ്കൂളുകൾക്ക് സമ്പത്തിന്റെ വിഹിതം നൽകാൻ, അത് മതസ്ഥാപനമാവണമെന്നില്ല, ഏത് സ്ഥാപനമായാലും എത്ര പ്രയാസമുള്ളവരെയും ഏറ്റെടുക്കാനും അവരെ ശ്രദ്ധിക്കാനും അവരെ സഹായിക്കാനുമുള്ള മനസ്സ് നമുക്കുണ്ടാവേണ്ടതല്ലേ? അതല്ലേ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ദൗത്യം എന്ന് പറയുന്നത്? അതല്ലേ വിശ്വാസിയുടെ ദൗത്യം എന്ന് പറയുന്നത്? അങ്ങനെ നമ്മൾ ചിന്തിക്കണ്ടേ? ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ പറഞ്ഞത്രേ ലോകാവസാനമാണെന്ന് കരുതി. നമ്മൾ എത്ര തവണ കേട്ടത് ഖിയാമത്ത് കുറിച്ച്? നമ്മൾ എത്ര മനസ്സിലാക്കിയതാ? നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾ മരണപ്പെട്ടതാ? മരിച്ചിട്ട് ഖബർ നമ്മുടെ മുമ്പിലല്ലേ കുത്തിയത്? നമ്മളെ മുമ്പിൽ വെച്ചല്ലേ ഖബറിലേക്ക് കൊണ്ടുപോയി വെച്ചത്? നമ്മളെ മുമ്പിൽ വെച്ചല്ലേ നമ്മൾ മയ്യത്ത് കുളിപ്പിച്ചത്? എത്ര മരണം കണ്ടു നമ്മൾ, എത്ര ദുരന്തം കണ്ടു നമ്മൾ. എന്താണ് നാം നമ്മോട് ചോദിക്കാത്തത്? എന്താണ് നാം നമ്മളെ കുറിച്ച് ആലോചിക്കാത്തത്? ഈ ഒരു സഹോദരി പറയുകയാണ് ലോകാവസാനമാണ്. സത്യത്തിൽ അവർക്കത് ലോകാവസാനം തന്നെയാണ്.
ഒന്നാർത്ത് കരയാൻ പോലും പറ്റാതെ ഓരോ മനുഷ്യനും രക്ഷപ്പെട്ടോടിയ ഒരു കുടുംബം ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നപ്പത്രേ തൊട്ടപ്പുറത്തൊരു കെട്ടിടത്തിന്റെ മുകളിൽ കുറെ കുടുംബാംഗങ്ങൾ ഞങ്ങളെ കൺമുമ്പിൽ വെച്ച് ആ കെട്ടിടവും ആ കെട്ടിടത്തിലെ മുഴുവൻ വസ്തുക്കളും അതിന്റെ മുകളിൽ അഭയം തേടിയ കുട്ടികളും കുടുംബങ്ങളും അടക്കം കുത്തിയൊലിച്ചു പോകുന്നത് ഖിയാമത്ത് പോലെ തോന്നി എന്നവർ പറയുകയുണ്ടായി. മുണ്ടക്കയം എസ്റ്റേറ്റ് തൊഴിലാളിയായ സുജാത എന്ന സഹോദരി മലവെള്ളപ്പാച്ചിലിടയിൽ ആനയുടെ മുമ്പിൽപ്പെട്ടത്രേ. ഇതിന്റെ ഇടയിൽ ശ്രദ്ധേയമായി വന്നൊരു വാർത്തയാണ്, ആന കരയുന്നതിന്റെ കണ്ണിൽപ്പെട്ടു എന്നാ പറയുന്നത്. കൈകുപ്പി പറഞ്ഞത്രേ, ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾ ദുരന്തത്തിൽപ്പെട്ടിരിക്കുക എന്ന് പറയുമ്പോ ആനയുടെ കാലിന്റെ ചോട്ടിൽ അവർ അഭയം തേടി എന്ന് പറയുന്നു. പള്ളിയുടെ എതിർവശത്ത് വീട്ടിലെ കുഞ്ഞുമൊയ്തീൻ കുടുംബവും തൊട്ടടുത്ത് പാടിയിൽ താമസിച്ചിരുന്ന മകൻ മഴ പെയ്തപ്പോ സുരക്ഷിതത്വത്തിന്റെ പേരിൽ ഉപ്പാന്റെ അടുത്ത് തറവാട്ടിലേക്ക് വന്നതാ. കുടുംബത്തിലെ 12 പേരെയും അള്ളാഹു അവന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോയി. അച്ഛനും അമ്മയും ഉൾപ്പെട്ട കുടുംബത്തിലെ 9 അംഗങ്ങളും നഷ്ടപ്പെട്ട അവന്തിക എന്ന പെൺകുട്ടി നിലമ്പൂർ ആശുപത്രിയിലുണ്ട്. എന്റെ സഹോദരൻ പറയുകയാണ്, ആ കുട്ടി 24 മണിക്കൂറും കരയുകയാണ്. ആ കുട്ടി 24 മണിക്കൂറും കരയുകയാണ്. ചെട്ടിയാർതൊടി കുടുംബത്തിലെ അയ്യൂബും അവന്റെ വാപ്പയും അടങ്ങുന്ന 6 വീടുകൾ, 6 വീടുകളിലെ 26 ആളുകൾ, വാപ്പ, മകൻ, അനുജൻ, ഏട്ടൻ എല്ലാവരും കൂടി ഒരുമിച്ച് ജീവിക്കുന്ന സംവിധാനത്തിൽ മുഴുവൻ ആളുകളും അവിടെ വെച്ച് ലോകത്തോട് വിട പറയുന്നു എന്ന് പറയുമ്പോൾ ആകെ അതിൽ നിന്ന് ലഭിച്ചത് 3 ആളുടെ മൃതദേഹമാണ് എന്നറിയുമ്പോൾ ആ കുടുംബത്തിന്റെ ദുരന്തം എത്രയാണ് സഹോദരന്മാരെ. ഇത് നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ടതല്ലേ? ഏത് പ്രദേശത്തുണ്ടാവും, ഏത് വീട്ടിലുണ്ടാകും എല്ലാവർക്കും പ്രിയപ്പെട്ട ചില കുട്ടികൾ. ഞാൻ ഏറ്റവും എന്നെ സങ്കടപ്പെടുത്തിയത് ജൂഹി എന്ന 7 വയസ്സുകാരിയുടെ മൃതദേഹം. എല്ലാവരെയും ചിരിപ്പിക്കുന്ന, എല്ലാവരോടും മനോഹരമായി സംസാരിക്കുന്ന ആ കുഞ്ഞിനെ തെരഞ്ഞ് എല്ലാവരും നെട്ടോട്ടം ഓടി ഒടുവിൽ നിലമ്പൂർ ഭാഗത്ത് നിന്നാണ് ആ കുട്ടിയുടെ മൃതദേഹം ലഭിക്കുന്നത്. 7-ാം ദിവസം വെള്ളരിമല സ്കൂൾ 500ഓളം കുട്ടികളുള്ള ആ നാടിന്റെ മികച്ച ഒരു സ്ഥാപനം, കുറച്ചല്പം മാറിയുള്ള സ്ഥാപനത്തിൽ നിന്ന് 30-ലധികം കുട്ടികളാണ് ആ സ്കൂളിൽ നിന്ന് നഷ്ടപ്പെടുന്നത്. ഏറ്റവും വേദനയുണ്ടാക്കിയ സിയാ നൗറീൻ എന്ന 11-കാരി, അവളും അവളെ ഉപ്പയും അവളെ ഉമ്മയും ഉമ്മയുടെ കയ്യിൽ ആഞ്ഞു പിടിച്ചു. ഉപ്പയുടെ ഒരു കൈ കിട്ടിയപ്പോ ആ കൈയും കിട്ടി നിൽക്കുമ്പോ അവളുടെ അനിയത്തിക്ക് ഒരു ഫാനിൽ പിടുത്തം കിട്ടിയത് കൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട കുട്ടി തൻ്റെ ഉപ്പയും തൻ്റെ താത്തയും തൻ്റെ ഉമ്മയും അടക്കം ഈ മലവെള്ളപ്പാച്ചിലിൽ കുത്തിയൊലിച്ചു പോകുന്നതിന്റെ സങ്കടം പങ്കുവെക്കുമ്പോ ആ കുട്ടിക്ക് തൊണ്ടയിടറുകയാണ് സഹോദരന്മാരെ. ലയ എന്ന ചെറിയൊരു പെൺകുട്ടി ഒരു കവിത എഴുതി, മനോഹരമായ കവിത, നാടിനെ കുറിച്ചുള്ള കവിത. വെള്ളാരം കണ്ണുകൾ എന്നാണ് കവിതയുടെ പേര്. ഈ നാട് ദുരന്തത്തിലേക്ക് പോകുമ്പോ അതിനെ ഒരു പക്ഷി വന്ന് കഥ പറയുന്നത് പോലെയാണ് കുട്ടി അത് അവതരിപ്പിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആ കവിത എഴുതിയ കുട്ടി വിരുന്ന് പോയത് കൊണ്ട് അത് രക്ഷപ്പെട്ടു. പക്ഷേ ആരെക്കുറിച്ചാണോ എഴുതിയത് ആ നാടും ആ നാട്ടിലെ അംഗങ്ങളും അവളെ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും ലോകത്തോട് വിട പറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ ഒരാൾ മാത്രം യാത്ര ചെയ്യാവുന്ന ബൈക്കിൽ 3-4 ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന നമ്മുടെ ചെറുപ്പക്കാരുണ്ടല്ലോ.
മോർച്ചറിയുടെ പരിസരത്ത് എൻ്റെ സഹോദരൻ അനുജൻ പറയാണ്, 2-3 കുട്ടികൾ തല താഴ്ത്തി, മുടിയൊക്കെ തൊപ്പറ പിടിച്ച കുട്ടികൾ, കൃത്യമായി ഒന്നും മുടിവെട്ടാത്ത കുട്ടികൾ. അങ്ങനെയാണല്ലോ, നമ്മൾ പറഞ്ഞാലും അവർ കേൾക്കൂലല്ലോ. ശരിക്കും അവർ നന്നായി മുടിവെട്ടലാണ് ഭംഗി, അതാണ് ചൊർക്ക്. എന്നാലും നമ്മൾ രക്ഷിതാക്കൾ എന്ത് ചെയ്യും? സാരല്ല, നമ്മളെ മോനല്ലേ എത്തിയൊക്കെ മുടിയൊക്കെ സ്റ്റൈലാക്കിക്കോട്ടെ, കുറച്ച് ചൊറുക്കുണ്ടായിക്കോട്ടെ, ബൈക്കുമ്മലൊക്കെ നടന്നോട്ടെ, അവന്റെ ഇഷ്ടങ്ങളൊക്കെ നടക്കട്ടെ, വാട്സപ്പും ഫേസ്ബുക്കും ഉപയോഗിച്ചോട്ടെ, എന്നാലും എൻ്റെ കുട്ടിയല്ലേ എന്ന് പറയാൻ നമ്മൾ വളർത്തുന്ന കുട്ടികൾ. അങ്ങനെ ഓടി നടക്കുന്ന നമ്മുടെ കുട്ടികളിലെ 3 കുട്ടികൾ തങ്ങളെ സുഹൃത്തുക്കളായ 4 കുട്ടികൾ നഷ്ടപ്പെട്ടിട്ട് മോർച്ചറിയിൽ കിടന്ന് നെട്ടോട്ടം ഓടുന്നത് കണ്ട സംഗതി എൻ്റെ സഹോദരൻ ഓർമ്മപ്പെടുത്തുകയാണ്. വിലപിടിപ്പുള്ള വാഹനങ്ങൾ തകരപ്പാട്ട പോലെ, പഴയ ഇരുമ്പ് ചെമ്പ് പിച്ചള പ്ലാസ്റ്റിക് പോലെ തകർന്ന് തരിപ്പണമായ ആ പ്രദേശം, വീടുകൾ മൊട്ടക്കുന്നുകൾ പോലെയായ ആ പ്രദേശം, മൃതദേഹം ലഭിച്ച ചാലിയാറിന്റെ തീരത്ത് മോർച്ചയുടെ പരിസരത്ത് ഉറ്റവരെ തിരിച്ചറിയാൻ വേണ്ടി ആളുകൾ നെട്ടോട്ടം ഓടുന്നത്. ആളുകൾ നെട്ടോട്ടം ഓടുന്നത്. ഒരു തല കിട്ടും, ആ തല കറുത്ത തലയാണ്. കറുത്ത തലയുടെ ബാക്കി കറുത്ത ഉടലന്വേഷിക്കുന്ന ആളുകൾ. അതിൻ്റെ അടുത്തൊരു കാല് കിട്ടി, തൊടയുടെ ഭാഗം, അത് വെളുത്തൊരു തൊടയുടെ ഭാഗമാണ്. അതിന് പറ്റിയ ശരീരം ഏതാണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ വെച്ചു നോക്കുന്ന, അത് നുള്ളിപ്പെറുക്കി കൊണ്ടുവരുന്ന വളരെ സങ്കീർണമായ രംഗം. ഇതൊക്കെ ഞാൻ പത്രത്തിൽ നിങ്ങൾ വായിച്ചതാകും. പക്ഷെ ഇതിങ്ങനെ മിമ്പറിൽ ഖുത്ബയിൽ പറയാനുള്ള കാരണം നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ, നമ്മുടെ ദുരിതം, നമ്മുടെ അവസ്ഥ, നമ്മുടെ പ്രയാസം, നമ്മുടെ നിസ്സഹായത എന്ന് കൂടി ചേർത്ത് പറയാനാണ്. 16 പേരുടെ കുടുംബത്തിൽ പിന്നെ മരണപ്പെട്ടു നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ. ആ മരണപ്പെട്ട 16 കുടുംബത്തിലെ കെട്ടിച്ചു വിട്ട 2 പെൺകുട്ടികൾ ബോഡി തിരിച്ചറിയാൻ വേണ്ടി നിലമ്പൂർ മോർച്ചറിയിൽ വന്ന സംഭവം ഒരു സഹോദരി പങ്കുവെക്കുകയുണ്ടായി. അപ്പൊ താത്താന്റെ കയ്യുമ്മത്തെ മൈലാഞ്ചി കണ്ടപ്പോ ആ കുട്ടി പറഞ്ഞത്ര, ഇതെന്റെ ഇത്തയാണ്, എന്റെ അത്ത എങ്ങനെയാണ് മൈലാഞ്ചി ഇടുക? അങ്ങനെ നോക്കി നോക്കി കാലിലേക്ക് നോക്കിയപ്പോ കാലില് പാദസരം, പാദസരം കണ്ട് പറഞ്ഞു, എന്റെ താത്ത പാദസരം ഇടാറില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. കൈ ബോധ്യപ്പെടുമ്പോ കാലതല്ല, കാല് ബോധ്യപ്പെടുമ്പോ കയ്യതല്ല. എന്തൊരു ദുരിതമായ കാഴ്ചയാണ്. തമിഴ്നാട് സ്വദേശി സാവിദാസൻ അദ്ദേഹത്തിന്റെ മകൾ അനാമികയെ തിരിച്ചറിയാൻ വേണ്ടി അദ്ദേഹം നെട്ടോട്ടം ഓടിയത്. ഞാൻ പറയുന്നത് ലഭിക്കുന്ന ബോഡികൾ തന്നെ മുഴുവനാകുന്നില്ല. നിങ്ങൾ കണ്ടില്ലേ മയ്യത്ത് നിസ്കാരം? നിങ്ങൾ കണ്ടില്ലേ മയ്യത്ത് നിസ്കാരം? തലയിണ പോലത്തെ ചെറിയ ചെറിയ മയ്യത്തുകൾ, ചിലപ്പോൾ മുട്ടും കൈ മാത്രം, ചിലപ്പോൾ കാലുകൾ മാത്രം, ചില ഉടലുകൾ മാത്രം, ചിലത് തലകൾ മാത്രം. അതൊക്കെ വെച്ചിട്ട് അവിടെ പിന്നെ മതമില്ല, മതത്തെക്കുറിച്ചുള്ള ചർച്ചയല്ല. സുന്നിയാണോ മുജാഹിദാണോ ജമാഅത്താണോ നോക്കിയിട്ടില്ല, ഹിന്ദു ആണോ മുസ്ലിമാണോ ക്രിസ്ത്യനാണോ ഇല്ലേ? ഒരു കത്ത് കണ്ടല്ലോ കഴിഞ്ഞ ദിവസം. കത്തെന്താ? കത്തിലെ പരാതി എന്താ? വഴി തടഞ്ഞിരിക്കുകയാണ് അടുത്തുള്ള ലേശം സാമ്പത്തിക സ്രോതസ്സൊക്കെ ഉള്ള ഒരാള്, അയാളെ ഈ പാവപ്പെട്ട മനുഷ്യന്റെ വീട്ടിലേക്ക് വീട് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് വണ്ടി വരാനും പോലും സമ്മതിക്കില്ല. വീട് നിർമ്മിക്കുന്ന സമയത്ത് അവിടെ വേലി കെട്ടി.
എന്നിട്ട് അദ്ദേഹം കൊടുത്ത പരാതി മാത്രം അവിടെ ബാക്കിയായി. മതിൽ കെട്ടിയവനും വീടിന് വേണ്ടി വഴിക്ക് വേണ്ടി അപേക്ഷിച്ചവനും ലോകത്തോട് വിട പറഞ്ഞു. എങ്ങോട്ടാണ് നമ്മൾ ഇതൊക്കെ കൊണ്ടു നടക്കുന്നത്? എന്തിനാണ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വാശിയും വട്ടമൊക്കെ? അതൊക്കെ മാറ്റിപ്പണിയാനായിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ ചിന്തിപ്പിക്കാനായിരിക്കും ഒരു പക്ഷെ കുറച്ച് ആളുകളെ അള്ളാഹു അവന്റെ അടുത്തേക്ക് തിരിച്ചു വിളിച്ചിട്ടെങ്കിലും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ പിന്നെ അതിര് തർക്കമില്ല, മതപരമായ പ്രശ്നങ്ങളില്ല, സംഘടനാ പ്രശ്നങ്ങളില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തോ ഞങ്ങൾ ചെയ്തോ ഒന്നുമില്ലാതെ ഏറ്റവും ദുരിതം പേറുന്ന ഒരുപാട് ചിത്രങ്ങളാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ സംഭവങ്ങൾ നൽകിയത് എന്ന് നമ്മൾ മറക്കരുത്, എന്ന് നമ്മൾ മറക്കരുത്. സർവമത പിന്നെ മയ്യത്ത് നമസ്കാരം, അവിടെ ഹിന്ദുണ്ട്, അവിടെ ക്രിസ്ത്യാനിയുണ്ട്, അവിടെ മുജാഹിദുണ്ട്, ജമാഅത്തുണ്ട്, സുന്നിയുണ്ട്, അല്ലാത്തവരുണ്ട്. എല്ലാവരും നിർത്തിയിട്ട് മുഴുവൻ മയ്യത്തുകൾക്ക് വേണ്ടി നല്ല ഒന്നാം തരം സുന്നി ഉസ്താദിന്റെ നേതൃത്വത്തിൽ മയ്യത്ത് നമസ്കാരം. പേരറിയില്ല, എന്താണ് ആരെ ഭാഗമെന്നറിയില്ല. എന്തൊരു അത്ഭുതകരമായ കാഴ്ചയാണ്. ഉസ്താദിന്റെ പ്രാർത്ഥന കഴിഞ്ഞാൽ ഉടനെ പള്ളിയിൽ അച്ഛന്റെ പ്രാർത്ഥനയാണ്. അദ്ദേഹത്തിന്റെ മതമേതാണ്, ഏത് കുട്ടിയാ, ഒന്നും അറിയില്ല. അതിനുശേഷം പിന്നെ സ്വാമിയുടെ പ്രാർത്ഥനയാണ്. എന്തൊരു മനോഹരമായ ഹൃദയത്തിൽ ചേർത്ത് വെക്കാൻ കഴിയുന്ന സന്ദേശങ്ങളാണ് ഈ സംഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിന്റെ ഇടക്ക് മനസ്സിൽ സന്തോഷമുണ്ടാക്കിയ ദുരന്തത്തോടൊപ്പം തന്നെ ചില കാര്യങ്ങളുണ്ട്. ചായ വേണോ ചായ വേണോ എന്ന് ചോദിച്ചിട്ട് അവിടെ ആളുകൾ ചായ ഉണ്ടാക്കിയും ഭക്ഷണമുണ്ടാക്കിയും വസ്ത്രം കൊണ്ടും അവനവന്റെ സ്വന്തം വസ്ത്രങ്ങളും എല്ലാം ഇട്ടുകൊണ്ട് ആളുകൾ അങ്ങോട്ട് പോവുകയാണ്. ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഷാനിബ എന്ന് പറയുന്ന ഒരു സഹോദരി അദ്ദേഹത്തിന്റെ ഭർത്താവ് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഏതെങ്കിലും പാവപ്പെട്ട രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കണമെങ്കിൽ ഞങ്ങൾ റെഡിയാണെന്ന്. ആ കാഴ്ച കാണാൻ വേണ്ടി ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ പോയിരുന്നു. നിഷ്കളങ്കമായി കരയുന്ന കുട്ടികൾക്കൊക്കെ പാല് കൊടുക്കുന്നവർ. എന്തെല്ലാം സന്തോഷകരമായ സ്നേഹം. ഖബർ കുത്താൻ വേണ്ടി കുറേ ആളുകൾ, ഖബർ കുത്താൻ വേണ്ടി ആർക്കും പൈസ ആവശ്യമില്ല. കഫൻ ചെയ്യാൻ വേണ്ടി കുറെ ആളുകൾ, കുളിപ്പിക്കാൻ വേണ്ടി കുറെ ആളുകൾ, സ്ത്രീകളടക്കം അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് ഈ ദുന്യാവിലെ ഒരു താല്പര്യവുമില്ലാതെ റബ്ബിന്റെ സന്നിധിയിലേക്കുള്ള യാത്രയാണെന്ന് മനസ്സിലാക്കി ദുന്യാവിന്റെ നിസ്സാരത ബോധ്യപ്പെട്ട് അള്ളാഹുവിന്റെ കഴിവിൽ ഉറച്ചു വിശ്വസിച്ച് ഇതൊക്കെ സേവനം ചെയ്യുന്ന ആളുകൾ. കടുത്ത ചളിയെ അവഗണിച്ച് നമ്മളൊന്നും ഒരു സ്റ്റെപ്പ് പോലും വെക്കൂല. അത്രയും ഭീകരമായ രീതിയിലുള്ള ചളിയെ അവഗണിച്ചുകൊണ്ട് അളിഞ്ഞു പോയ ശരീരങ്ങളൊക്കെ കൈകൾ കൊണ്ട് അതൊരു കടലാസ് കൂട്ടി എടുത്തൂടെ എന്ന് ചോദിച്ചപ്പോ മയ്യത്തിനോട് അല്ലെങ്കിൽ മരണപ്പെട്ട ആളുടെ അവയവത്തോട് മാന്യത കാണിക്കണ്ടേ എന്ന് പറഞ്ഞ് ഉള്ളം കൈ കൊണ്ട് അതൊക്കെ പെറുക്കിയെടുത്ത നിഷ്കളങ്കരായ മനുഷ്യനെ കുറിച്ചുള്ള, ഞാൻ പേരെടുത്ത് പറയണമെന്ന് ആലോചിച്ചിട്ടില്ല, പക്ഷേ കോൺഗ്രസിന്റെ, CPM-ന്റെ, മുസ്ലിം ലീഗിന്റെ, PDPയുടെ, SDPIയുടെ, വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന സേവാഭാരതി അടക്കമുള്ള പാർട്ടിക്കാരുടെ നല്ല പ്രവർത്തകർ അവരെ ഒരു മിമ്പറിൽ വെച്ച് അഭിനന്ദിക്കണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. പാർട്ടി എന്തോ ആയിക്കോട്ടെ, മുജാഹിദിന്റെയും സുന്നിയുടെയും സുന്നീതന വിഭാഗത്തിന്റെ, മുജാഹിദിന്റെ ഇതര വിഭാഗത്തിന്റെ, ജമാഅത്തെ ഇസ്ലാമിയുടെ, മറ്റു സംഘടനകളുടെ, അവരുടെയൊക്കെ സന്നദ്ധ സംഘടനകളുടെ സേവനം, നിഷ്കളങ്കമായ സേവനം. ടീഷർട്ട് ഇട്ടു എന്നുള്ളത് ഒരു പ്രശ്നമൊന്നുമല്ല കേട്ടോ, അങ്ങനെ വേണം. ഇത്തരം സാമൂഹ്യ സേവനം ആർക്കും പോയി കയറി ചെയ്യാൻ പറ്റൂല, അവിടെ പ്രവേശനം ഉണ്ടാവില്ല. ആ ടീഷർട്ട് ഇട്ടത് കൊണ്ട് അവരെ പ്രതിഫലം നഷ്ടപ്പെടില്ല. ഞാൻ പറയുന്നത് അതിനൊക്കെ വളരെ വളരെ തെറ്റായി ചിത്രീകരിക്കുന്ന ആളുകളെ നമ്മൾ അവഗണിക്കുക. ഇത്തരം ഈ അർത്ഥത്തിൽ സന്തോഷമുണ്ടാക്കിയ സേവനങ്ങൾ പുരുഷന്മാരും സ്ത്രീകളും ആരോഗ്യമുള്ളവരും ആരോഗ്യമില്ലാത്തവരും ഇതിനൊന്നും പറ്റാത്ത വീട്ടിലിരിക്കുന്നവർ തങ്ങൾ അലമാരയിൽ എടുത്തു വെച്ച സെൽഫിൽ നിന്നും പണമെടുത്തു കൊടുത്തും ബാങ്ക് ബാലൻസിന്റെ തുക വർദ്ധിപ്പിക്കുന്നത് കുറച്ചും മറ്റുള്ളവരെ സഹായിക്കാൻ ചെയ്ത ഈ സേവനങ്ങൾ ഹൃദയത്തിൽ നമ്മൾ ചേർത്ത് എഴുതേണ്ടതുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്ന സാധ്യത നമ്മൾ മുമ്പിൽ കാണേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ആകുമ്പോൾ അള്ളാഹിനെ കുറിച്ചുള്ളൊരു ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാകും. അത് സ്വാഭാവികമായും നമ്മുടെ തഖ്വ വർദ്ധിക്കാനും നമ്മുടെ കർമ്മം നന്നാക്കാനും സമയത്തിനും കാലത്തിനും കുറച്ച് സമയമാണെങ്കിലും നിസ്കരിക്കാനൊക്കെയുള്ള ബോധം നമുക്കുണ്ടാകും. ആ അർത്ഥത്തിൽ ഉപകാരപ്രദമായ രീതിയിൽ ദീനീ ജീവിതം ചിട്ടപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ എല്ലാവരെയും പ്രത്യേകം ആ അർത്ഥത്തിൽ ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.